മനസ്സ് പ്രവർത്തിക്കുന്നത് എൻ എൽ പിയെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം മനസ്സിനെ പ്രവർത്തിപ്പിക്കാതെ കൊണ്ട് നമുക്കൊരു കാര്യം നടക്കില്ല. ഈ രണ്ട് വിരൽ അടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ മനസ്സിന്റെ ശക്തിയുടെ വരണം. അത് എൻ എൽ പിക്കകത്തായിരിക്കുന്നത്. എൻ എൽ പി കൂടെ അത് വരുത്താൻ പറ്റുള്ളൂ. വന്നു കഴിയുമ്പം കൈവിരലടുക്കും, ഇല്ലെങ്കിൽ വിരലിങ്ങനെ തന്നെ നിൽക്കും. നിങ്ങളുടെ വിരൽ ഇങ്ങനെ ഇപ്പൊ തന്നെ നോക്കിക്കോ, നിങ്ങളുടെ വിരലിങ്ങനെ പിടിച്ച് പിടിച്ചോണ്ടിരുന്നു അവിടെ ഇരിക്കും, നടക്കത്തില്ല. നിങ്ങളുടെ മനസ്സിന് പറയണം, ഇത് അടുപ്പിക്കാൻ പറയണം. അടുപ്പിച്ചാൽ നിങ്ങൾക്കൊരു ഗുണമുണ്ടെങ്കിലേ നിങ്ങൾ അടുപ്പിക്കുള്ളൂ, ഇല്ലെങ്കിൽ അടുപ്പിക്കത്തില്ല. മനസ്സ് പറഞ്ഞാൽ നിങ്ങൾ അടുപ്പിക്കണം നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾക്ക് വിവേചിക്കാൻ അറിയാം എന്ത് പറഞ്ഞാലാണ് ഇതിൻ്റെ അകത്തൊരു ഗുണം കിട്ടുന്നതെന്ന്. ചിലപ്പോൾ ഇവിടെ ഇപ്പം എന്തെങ്കിലും പഴുപ്പുണ്ടെന്ന് നോക്കട്ടെ കൈയുടെ ഒരു വശത്ത്, അപ്പോൾ അടുപ്പിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുപ്പിക്കില്ല. കാരണം നിങ്ങൾക്കറിയാം അതിൻ്റെ റിസൾട്ട് ശരിയല്ലെന്നറിയാം, വേദനിപ്പിക്കുന്നതാണ്. കാരണം നമ്മളെപ്പോഴും പോകുന്നത് പ്ലഷറിന് വേണ്ടിയിട്ടാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയും, ഓരോ വ്യക്തി എന്ന് പറഞ്ഞാൽ വ്യക്തിയുടെ വ്യക്തിയെ പ്രവർത്തിപ്പിക്കുന്ന മനസ്സ്, ഈ മനസ്സ് എപ്പോഴും പോകുന്നത് പ്ലഷറിന് വേണ്ടിയിട്ടാണ്. പ്ലഷർ, സന്തോഷമല്ല. സന്തോഷം എന്ന് പറഞ്ഞാൽ it's a different thing. Pleasure എന്ന് പറഞ്ഞാൽ സുഖം, ശരീരത്തിന് കിട്ടുന്ന സുഖമാണ് പ്ലഷർ എന്ന് പറയുന്നത്. ശരീരത്തിനും മനസ്സിനും, കാരണം ശരീരവും മനസ്സും ഒന്നിച്ചാണ്. സന്തോഷത്തിന്റെ കാര്യം നമുക്കിവിടെ ചർച്ച ചെയ്യാനേ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ ആ ടോപ്പിക് അതിവിടെ പെടുന്നില്ല. കാരണം എൻ എൽ പി സന്തോഷത്തിനെ പറ്റി സംസാരിക്കുന്നില്ല. ഞാൻ പറയും എൻ എൽ പിയുടെ ഭാഗമായിട്ട് പറയാം, സെപ്പറേറ്റ് ആയിട്ട് ഇത് എൻ എൽ പിയുടെ ഭാഗമല്ലെന്നും പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം എൻ എൽ പി ക്ലാസിന്റെ കൂടെ സന്തോഷത്തിനെ പറ്റി സംസാരിക്കാൻ പറ്റിയല്ല. കാരണം എൻ എൽ പി എന്ന് പറഞ്ഞാൽ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ്. ന്യൂറോ എന്ന് പറഞ്ഞാൽ മനസ്സ്, ലിംഗ്വിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഭാഷ, പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞാൽ ചിന്തകളെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന്. ഈ മൂന്നിൻ്റെ അകത്തും പെടുന്ന സാധനമല്ല സന്തോഷം. ആണോ? നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടുമോ? ഇല്ല. അപ്പൊ പറയും, സാറേ ഞാൻ ഒരാൾക്ക് ഒരു അമ്പത് രൂപ കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങേരോട് ഒരു താല്പര്യം തോന്നി കൊടുത്തു, അവിടെ നിങ്ങൾക്ക് സന്തോഷം കിട്ടി. അതേസമയം നാല് പേര് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കണ്ടന്റ് സെയിം, നിങ്ങൾ ചെയ്യുന്ന രണ്ട് കാര്യം ഒന്ന് തന്നെയാണ്. അമ്പത് രൂപ ഒരാൾക്ക് കൊടുക്കുന്നു, ആ ഒരാൾ കൊടുക്കുന്ന അമ്പത് രൂപ നിങ്ങൾക്ക് പ്ലഷർ കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നാല് പേരെ കാണി കാണിക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് ഫോട്ടോ ഒക്കെ എടുപ്പിച്ചിട്ട്, കണ്ടിട്ടില്ല രാഷ്ട്രീയക്കാരൊക്കെ ചെയ്യുന്ന ഇങ്ങനെയാണ്. അവർ ഫോ ക്യാമറമാൻ വരുന്നവരെ നോക്കിയിരിക്കും. ഒരാൾക്കൊരു ആവശ്യം വരുമ്പോൾ ക്യാമറമാനെ വിളിച്ചിട്ടാണ് അയാളുടെ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. വേറൊരാളുടെ ആവശ്യം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞ സ്നേഹത്തിന്റെ ഭാഗമാണ്. അവിടെ നമുക്ക് കിട്ടുന്ന സാധനം സന്തോഷമാണ്, വേറെ ആരും അറിയുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് നിന്റെ ഇടത്ത് കൈ കൊണ്ട് ചെയ്യുന്ന വലത്ത് കൈ അറിയരുതെന്ന് പറയുന്നത്. അറിയാന്ന് പറഞ്ഞാൽ അവിടെ പ്ലഷറാ കിട്ടുന്നത്. അപ്പൊ പ്ലഷറല്ല, സന്തോഷം. അപ്പോ പ്ലഷറിന് പ്ലഷർ എന്ന് പറയുന്നത് നമുക്ക് അളക്കാന് ഉണ്ടാക്കാന് മനസ്സിന് സാധിക്കും, അവിടെ സന്തോഷമല്ല. അപ്പൊ നമ്മളിവിടെ ഇതിനെപ്പറ്റി പറയുന്നത് അതിലേക്ക് വരാൻ വേണ്ടിയാണ് പറഞ്ഞു പറഞ്ഞു വരുന്നത്. അപ്പൊ പ്ലഷറിന്റെ കൂടെ ഒരു പെയിനുണ്ട്. കാരണം നിങ്ങൾ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പലപ്പോഴും നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കും പിന്നീട്, ആ സമയത്തൊന്നും തോന്നിയാൽ. അപ്പൊ പ്ലഷർ കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്താലും കുറെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ പ്ലഷർ എന്ന് പറയുന്നത് നമുക്കൊരു പെയിനായിട്ട് വരും. അപ്പൊ അതല്ല നല്ല റിസൾട്ട്, ഒരു ഫലം എന്ന് പറയുന്നത്. ഇനി ഈ കർമ്മഫലത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്. കാരണം തെറ്റായ ധാരണ പല ആൾക്കാർക്കും ഉണ്ട്. കർമ്മഫലം, ഞാൻ ചെയ്തതിൻ്റെ അനുഭവം അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട്, അതാണ് ഫലം എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാ നമ്മളൊരു തേള് വെള്ളത്തിൽ ഉള്ളൊരു കഥയുണ്ടല്ലോ, വെള്ളത്തിൽ ഒഴുകിപ്പോകുന്ന ഒരു തേളിനെ അത് മുങ്ങി ചാകേണ്ടത് നമ്മൾ അയാളെ ആ തേളിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് ഇട്ടെന്ന് നോക്കുക. പുറത്തേക്ക് എടുക്കാൻ വേണ്ടി കൈ അടിയിൽ വെക്കുമ്പോൾ അകത്തേക്ക് കയ്യിലോട്ട് കയറും. നിലത്ത് വെക്കുന്നതിന് മുമ്പ് ഇവൻ കയറി കടിക്കും. അപ്പൊ എന്താ കിട്ടിയത് നമുക്ക്? അതിന്റെ കർമ്മഫലം എന്നാ? വേദനയാ കിട്ടിയത്, ഇല്ലേ? ഇനി നിങ്ങള് ഇന്നത് കിട്ടണമെന്നും കൊണ്ട് ഇന്നത് ചെയ്താൽ കിട്ടണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്ന ഫലം തരുന്നത് വേറൊരാളാണെന്ന് പറയും, വേറൊരിടത്തുനിന്നാ ഫലം വരുന്നത്. അപ്പം വേറൊരാളുടെ കാരുണ്യത്തെ ആശ്രയിച്ചാണ് നിങ്ങളുടെ ഫലം കിട്ടാൻ പോകുന്നത്, അല്ലേ? അങ്ങനെ ചില വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എൻ എൽ പി പഠിപ്പിക്കുന്ന അങ്ങനെയല്ല. നിനക്ക് ഫലം വേണമെങ്കിൽ നീ തന്നെ പരിശ്രമിക്കണം. നീ എന്ത് ഫലം വേണമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്താൽ ആ ഫലം കിട്ടിയിരിക്കും. പക്ഷെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന അങ്ങനെയല്ല. ഫലം എന്ന് പറയുന്നതിന് അധിക അവകാശം നിനക്കില്ല, ഇല്ലേ? എല്ലാ സൂത്രങ്ങളും എല്ലാ ജാതി മതത്തിലും പറഞ്ഞിരിക്കുന്നതാണ്. ഫലം എവിടുന്ന് മറ്റെവിടുന്നോ വരുന്നതാണ്, നിന്റെ നിയന്ത്രണത്തിലെന്ന്. അപ്പൊ എൻ എൽ പി പഠിപ്പിക്കുന്നു, അതാണ് പറയുന്നത് നല്ല ഫലം വേണമെന്നുണ്ടെങ്കിൽ എൻ എൽ പി പഠിച്ചാൽ മതി. എൻ എൽ പി പഠിച്ചാൽ നിങ്ങൾ വിചാരിക്കുന്ന ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കുക. അല്ലെ പിന്നെ ഈ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ എന്തിനാ നമ്മൾ പഠിച്ചത്? നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടണ്ടേ? അല്ലെ പിന്നെ നമ്മൾ ജീവിച്ചിട്ടുണ്ട് അങ്ങനെയാ ജീവിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന ഫലം നമുക്ക് കിട്ടുന്നില്ല, പിന്നെ ജീവിച്ചിട്ടെന്നാ കാര്യമിരിക്കുന്നത്?
ജീവിതം ശരിക്കും കോഞ്ഞാട്ടായി പോവുകയല്ലേ? അപ്പൊ എൻ എൽ പിനും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വിചാരിക്കുന്ന ആഗ്രഹിക്കുന്ന ഫലം കിട്ടിയിരിക്കും. പ്ലാവ് നട്ട് കഴിഞ്ഞാൽ ചക്ക ഉണ്ടാകും. പക്ഷെ ഇത് പ്ലാവാണോ മാവാണോ എന്ന് നിങ്ങൾ നേരത്തെ അറിഞ്ഞിരിക്കണം. അത് എൻ എൽ പി പഠിപ്പിക്കും. അപ്പൊ നിങ്ങൾക്ക് ചക്ക വേണമെന്നുണ്ടെങ്കിൽ പ്ലാവിനെ നമ്മളെ എൻ എൽ പി കാണിച്ചു തരും. നിങ്ങളങ്ങ് വെച്ചാൽ മതി, അത് തന്നെ വളർന്നോളും. പിന്നെ അതിനിച്ചിരി തണലൊക്കെ കൊടുക്കണം, കാറ്റ് കാറ്റ് വന്നാൽ മറിയാതിരിക്കാനുള്ള സപ്പോർട്ടൊക്കെ കൊടുക്കാൻ, ഇത്രയൊക്കെ നിങ്ങൾ ചെയ്താൽ മതി. പക്ഷേ ചക്ക ഉണ്ടാകുക എന്നുള്ളത് അത് നിങ്ങൾ വെച്ചാൽ മാത്രം മതി, ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ എൻ എൽ പി നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് കിട്ടിയിരിക്കും. ഇതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് റിസൾട്ടും കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രോഗ്രാം, അതിനാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രോഗ്രാമിംഗ് ആണ്, കണ്ടിന്യൂസ് ആണ്. ഓരോ ഫ്രാക്ഷൻ ബൈ സെക്കൻഡിലും നമ്മൾ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. എൻ എൽ എന്ന് പറഞ്ഞാൽ ന്യൂറോ മനസ്സ്, ലിംഗ്വിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഭാഷ, പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം. അപ്പൊ നമ്മൾ ഒരു കാര്യം നടത്തണം എന്നുണ്ടെങ്കിൽ, പരീക്ഷ എനിക്കൊരു കോൺഫിഡൻസ് വരണം എന്നുണ്ടെങ്കിൽ ഞാൻ ആ കോൺഫിഡൻസിനെ സംബന്ധിച്ച ഭാഷ മനസ്സിലുണ്ടാക്കണം. ആദ്യമായിട്ട് ഞാൻ പറയണം ഞാൻ കോൺഫിഡൻ്റ് ആണെന്ന്. അതാണ് എൻ്റെ ഭാഷ. കോൺഫിഡൻ്റ് ആണെന്ന് പറഞ്ഞു കഴിയുമ്പം കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് സംസാരിക്കുന്നത്, പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പൊ ഞാൻ കോൺഫിഡൻ്റ് ആണെന്ന് പറയുമ്പം ഞാൻ കാണുന്നത് ആരെയാണ്? കോൺഫിഡൻ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരെയാണ് കാണുന്നത്. It is called modelling. അത് എൻ എൽ പിയുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ടല്ലേ നമ്മളൊരു റേഡിയോയുടെ ട്യൂണിങ് ചെയ്യുകയാണെങ്കിൽ ആ റേഡിയോയുടെ വേവ് ലെങ്ത് ഇവിടെ എൻ്റെ ആ എവിടെയാ റേഡിയോ സ്റ്റേഷനിൽ ആ പാട്ട് അല്ലെങ്കിൽ ആ പ്രസംഗം വെച്ചിരിക്കുന്ന വേവ് ലെങ്തിലേക്ക് നമ്മുടെ റേഡിയോയെ ട്യൂൺ ചെയ്യണം എന്ന് പറഞ്ഞ പോലെ ഈ കഴിവുള്ള അല്ലെ കോൺഫിഡൻ്റ് ഉള്ള മനുഷ്യന്റെ ചിന്തകള്, ആ ചിന്തകളെല്ലാം അയാളുടെ മുഖത്ത് സ്ഫുരിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, അയാളുടെ പ്രവൃത്തിയിലുണ്ട്. അപ്പൊ അത് ശ്രദ്ധിച്ചു കഴിയുമ്പം അവരുടെ ചിന്തകൾ നമ്മളിലേക്ക് തന്നെ വരും. അതാണ് എൻ എൽ പിയുടെ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത്, body and mind are parts of the same system.
അപ്പൊ അവരുടെ ബോഡി പോലെ എൻ്റെ ബോഡീനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുമ്പം എൻ്റെ മനസ്സ് തീർച്ചയായും അവരുടെ മനസ്സ് പോലെ വന്നിരിക്കും. അവരുടെ മനസ്സെന്താണ്? കോൺഫിഡൻ്റ് ആണ്. ഇതാണ് ഞാൻ പറയുന്നത്, N L P ഉപയോഗിച്ച് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ ഫലം എനിക്ക് കിട്ടിയിരിക്കും. നീ എന്ത് ഫലം ആഗ്രഹിക്കുന്നു അത് വേറൊരാൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വേറൊരു ശക്തിയുടെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല.